എല്ലാവർക്കും നമസ്കാരം, welcome back to my channel. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതിന് തൊട്ട് മുൻപ് ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോയുടെ പാർട്ട് 2 സെക്ഷൻ ആണ് കേട്ടോ. അത് കണ്ടിട്ട് വന്ന് ഇത് കാണണേ. ഇനി ഇവിടെ നിന്ന് വേണം എക്സാക്ട്ലി നമ്മൾ എവിടേക്കാണോ പോകാനായിട്ട് Plan ചെയ്തത് ആ ഒരു സ്ഥലത്തേക്ക് പോകാനായിട്ട് കേട്ടോ. ജാക്കറ്റൊക്കെ എടുത്തു, പക്ഷേ വണ്ടിക്കകത്ത് വെച്ചിരിക്കുകയാണ്. ജാക്കറ്റിൻ്റെ ആവശ്യം ഇല്ല, അതിനു വേണ്ടിയുള്ള തണുപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല, എന്നാൽ ചൂടുമില്ല. പക്ഷെ നല്ല രസമുണ്ട്, നല്ലൊരു വെതർ കേട്ടോ. വന്ന് വന്ന് ദേ അവസാനം ആ ഒരു സ്ഥലത്തിൻ്റെ എക്സാക്ട് അടുത്ത് നമ്മളിങ്ങനെ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഇരിക്കാടേ ഇവിടെ.
കുറച്ച് നേരം ഇരുന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. ക്ഷീണിച്ചേട്ടാ, ഞാനും ക്ഷീണിച്ചു, അവരും ക്ഷീണിച്ച്,
അമ്മ
അവർ ക്ഷീണിച്ചില്ല, അത് ഞാൻ മാത്രമേ ക്ഷീണിച്ചോളാം. ഈ ഇവിടെ ഓരോരുത്തരൊക്കെ കിടപ്പ് പോയി. തടിയാണല്ലേ ഫുള്ള്. ഓടി ഓടി കയറിയാൽ. ആ ഇവിടെ ഇച്ചിരി റെസ്റ്റ് എടുക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. അതാണ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ദേ കയറി ഇവരൊക്കെ ഓരോരുത്തരായിട്ട് ഇറങ്ങി പോണം. എനിക്ക് തോന്നുന്നു ഇതിങ്ങനെ, അയ്യോ എനിക്ക് പാൽ ഒഴിക്കണം. ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല കേട്ടോ. ഓക്കെ, ഇത്തിരി ഇവിടെ ഇങ്ങനെ നിൽക്കാം,
ഒരു കുഴപ്പമില്ല കേട്ടോ, ഇത്തിരി നേരം നിൽക്കാം.
അങ്ങനെയല്ല കയറാം. മുകളിലോട്ട് ഇത്രയും കൂടെ ഉണ്ട് കേട്ടോ. 24 സ്റ്റെപ്പ് കഴിഞ്ഞിട്ടൊരു നിരപ്പ്, അങ്ങനത്തത് കുറേ കയറണം. രക്ഷപ്പെട്ടു. ഇരിക്കാനുള്ള സ്ഥലമുണ്ട്,
എല്ലാ സ്ഥലം അവിടെ ഇരിപ്പായി.
കുറച്ച് റെസ്റ്റ് എടുക്കാനുള്ള സ്ഥലമുണ്ട്. അവർ കയറട്ടെ, വേണ്ട കയറാം. 1 2 4 5 6 7 8 9 10 11 13 14 15 16 17 18 19 21 22 21 27. ഇത് 24. അതെന്തൊരു പന്ന പണിയല്ലേ. ഇത്രയും കയറി. ഇനിതാ കിടക്കണേ ഉള്ള. അയ്യോ തള വായിക്കുന്നു അയ്യെന്ന് പറഞ്ഞ ഏട്ടാ ഓടിക്കാൻ. ഏട്ടനൊക്കെ അതാ അവിടെ ഇരിപ്പാ ഏട്ടാ.
ഈ തേങ്ങ
ആ കാ ഇവിടെ ഫുള്ള് കണ്ടോ,
മരത്തേന മറ്റേ ആദ്യം ഇതല്ല.
ആ പൂവിൻ്റെതല്ല.
ഇനി അതും അതും
അതും ഇത് തന്നെ ഞാൻ കുടഞ്ഞപ്പം പഞ്ഞി തെറിച്ചിട്ടില്ലേ.
അത് ശരിക്കും
ആ അത് ഊതമ്പഴൊക്കെ ആ പൂവിൻ്റെ ആണല്ലേ.
ഈ പറഞ്ഞ അത് മറ്റേ മഞ്ഞ പൂവിൻ്റെ
ഇത് കുറച്ച് കട്ടക്കട്ട പഞ്ഞിയായിട്ടുണ്ട്. ഈ സൈഡിന് ഫുള്ളുണ്ട് കണ്ടോ.
നാട്ടിലെ പഞ്ഞി പോലത്തെ
ആ
നമ്മൾ സ്റ്റെപ്പ് അല്ലാതെ ഇതിലേ നടക്കാം കേട്ടോ,
ആ എങ്ങനെയാ
ഉള്ളിൽ
ഇതിലേ നടക്കാം.
സൈഡിൽ കൂടെ.
അത് പണിയാൻ വേണ്ടി ഉണ്ടാക്കിയ.
അങ്ങനെ വീണ്ടും കുറച്ച് സെക്ഷൻ കൂടെ കയറി ഇവിടെ നിൽക്കുമ്പോൾ കണ്ടോ റോഡ് കംപ്ലീറ്റ് ഇങ്ങനെ കാണാൻ പറ്റും. പഞ്ഞി മരത്തിൻ്റെ ആ പഞ്ഞിക്കായില്ലേ, നമ്മുടെ നാട്ടിലെ പഞ്ഞിക്കായല്ല, ഇതൊരു വേറൊരു സൈസ്. അപ്പം മഞ്ഞപ്പൂവിൻ്റെ അത് ഉണങ്ങിയത് മാത്രമല്ല, ഈ ഒരു പഞ്ഞി മരത്തിൽ നിന്നുള്ള ഇതും പറന്നിങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അയ്യോ ഇത്ര എത്തിയിട്ടുണ്ട്. അയ്യോ എൻ്റെ പുറകെ ആരുമില്ല കേട്ടോ. ഏട്ടനൊക്കെ താ മുമ്പേ പോയി നടന്ന് തളർന്ന്.
അയ്യോ
18 വട്ടം അങ്ങോട്ട് ഞാൻ കയറും.
18 പ്രാവശ്യം കയറി എവറി ഡേ.
ആണോ? ഈ പോണ പുള്ളിയാണ് കേട്ടോ 18 വട്ടം കയറി ഇറങ്ങുകയും ചെയ്യുന്നു. അടിപൊളി തന്നെ. അങ്ങനെ മുകളിൽ വന്നിട്ട് കുറച്ച് ഷോപ്പ് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇല്ല, അവരിത് വീണ്ടും നടക്കുന്നിട്ട് എങ്ങോട്ടാണോ എന്തോ. ഞാനും പോട്ടെ, ഞാനും പോട്ടെ. ആ, ഇങ്ങോട്ടേക്ക് ഫുള്ള് പഞ്ഞിമരമാണ് കേട്ടോ. എൻ്റെ ദൈവം, ഇത് നോക്കിയാണ് ഇവിടെ ഫുള്ള് കണ്ടോ പഞ്ഞിക്ക ഇങ്ങനെ പൊട്ടി. നമ്മളെ നാട്ടിലൊക്കെ പഞ്ഞിക്ക പൊട്ടി കിടക്കൂലേ, അതുപോലെയല്ലേ ഇതിങ്ങനെ കാണാനായിട്ട്. അമ്മാതിരി പൊട്ടി കിടക്കുകയാണ്. ഇതാണ് ഇതുപോലെ പറന്ന് കിടക്കുന്നത് കേട്ടോ. ഇത് ഫുള്ള് ഇതിൻ്റെ കൃഷി വല്ലതും ആണോ തൊട്ടോ ഇവിടെ? ഏട്ടാ, ഇത് ഈ പഞ്ഞിമരത്തിന്റെ തോട്ടം വല്ലതും ആണോ? ഈ പഞ്ഞിമരത്തിന്റെ തോട്ടം. ആ, അയ്യോ, ഇവിടെ ഒരു വീടും ഉണ്ടോ? ആണ് ഈ മുകളിൽ വന്നിട്ടുള്ള വ്യൂ കണ്ടോ. കുറേ വീടുകളുണ്ട് കേട്ടോ, ഒന്ന് മാത്രമല്ല. ദേ ഇതൊരു വീട്, ദേ അപ്പുറത്തെ സൈഡിൽ കണ്ടോ, അവിടെയൊക്കെ വീടുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ കുറച്ച് ദൂരം കൂടെ മുമ്പോട്ട് പോയി നോക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് സ്റ്റെപ്പ്. ഈ സ്റ്റെപ്പിനി ഇറങ്ങാനായിട്ട് വേറൊരു സ്ഥലം കൂടിയുണ്ട്. പക്ഷേ നമുക്ക് ഇവിടെ തന്നെ തിരിച്ചിറങ്ങണം. കാരണം നമ്മൾ വന്ന വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത് ഇവിടെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ച് അവിടെ തന്നെ പോകണം. സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ, എനിക്ക് പെട്ടെന്ന് അത് കിട്ടുന്നില്ല. ഇനി ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് മാത്രമേ എനിക്ക് ഈ സ്ഥലത്തിൻ്റെ പേരൊക്കെ വായിലൊന്നും വരത്തുള്ളൂ, ഓർമ്മയിൽ നിൽക്കത്തുള്ളൂ. ആ, മറന്നുപോയി. ഇനി ചോദിക്കാൻ ചെന്ന ഏട്ടനെ ഓടിക്കും. കുറേ വട്ടം ഞാൻ ചോദിച്ചു കേട്ടോ. ഇവിടെയും ഇതുപോലെ നമ്മളിന്നലെ പാർക്കിൽ കണ്ടില്ലായിരുന്നു, അതുപോലെ തന്നെ ഓരോ ചെയേഴ്സും ഓരോരുത്തർ സ്പോൺസർ ചെയ്തിരിക്കുന്നതാണ്. അതുകൊണ്ട് അവരുടെ പേരും വിവരങ്ങളും എല്ലാം അതിനകത്തുണ്ട്. ദേ ഇവിടെ കണ്ടോ, തറയിൽ പഞ്ഞിമത്ത കണക്കുണ്ട്. പക്ഷെ നല്ല നല്ല സ്ഥലം കേട്ടോ. പക്ഷേ ഇത് എക്സാക്ട്ലി വേറൊരു ഏരിയ ആണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. കണ്ടോ, ഇങ്ങനെയാണ്. ഭയങ്കര വെയിൽ കേട്ടോ. മുകളിൽ വന്നു കഴിഞ്ഞപ്പോൾ അത്യാവശ്യം വെയിലുണ്ട്. താഴെയാണെങ്കിൽ കാട്, മുകളിൽ വെയിൽ. അടിപൊളിയല്ലേ? ഏട്ടൻ പറയും ഇവിടുത്തെ ക്ലൈമറ്റ് വിശ്വസിക്കാൻ പറ്റത്തില്ല, മാറി മാറി വരും, അതിന് തോന്നുന്ന കണക്കൊക്കെയാണ്. ചിലപ്പോൾ ഭയങ്കര തണുപ്പായിരിക്കും, ചിലപ്പോൾ കാറ്റായിരിക്കും, ചിലപ്പോൾ വെയിലായിരിക്കും. വിൻ്റർ സീസണിലൊക്കെ കംപ്ലീറ്റ്ലി മഞ്ഞാണ്. പക്ഷേ ഈ ഒരു വിൻ്റർ കഴിഞ്ഞ് വരുന്നൊരു ക്ലൈമറ്റ് ഇങ്ങനെ മാറി മാറി വരും. പൂർണ്ണമായിട്ട് അതിനെ വിശ്വസിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ജാക്കറ്റൊക്കെ എടുത്ത് വെച്ചേരെ. പുറത്തിറങ്ങുമ്പോൾ ചിലപ്പോൾ കാറ്റും തണുപ്പും ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ജാക്കറ്റൊക്കെ എടുത്തു. പക്ഷേ വണ്ടിക്ക് തിരിപ്പോണ്ട് എടുത്തിട്ടില്ല കേട്ടോ. കാരണം അത്യാവശ്യം ചെറിയ ചൂടൊക്കെ ഉള്ളതുകൊണ്ട് എടുത്തില്ല. കുറച്ച് വൈറ്റമിൻ ഡി കിട്ടട്ടെ, വെയിലുണ്ട്. ഇനിയിപ്പോൾ ഏട്ടൻ ജോലി കൂടെ പോയി കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഇതുപോലെ ഇങ്ങനെ പുറത്തോട്ടൊക്കെ ഇറങ്ങുന്നത് കുറവായിരിക്കും. അപ്പോൾ ഈ സമയം കൊണ്ട് കുറച്ച് വൈറ്റമിൻ ഡി കിട്ടട്ടെ, കുറച്ച് വെയിലുണ്ട് അല്ലേ. അവർക്ക് എൻ്റെ മുമ്പിൽ തന്നെ ഉണ്ട് കേട്ടോ. ലൈറ്റ് ദേ അവരുണ്ട്. കുറച്ച് റിച്ച് ആയിട്ടുള്ള ആൾക്കാരുടെ ഏരിയ ആണെന്ന് തോന്നുന്നു കേട്ടോ ഇത്. അങ്ങനത്തെ കുറേ ഭയങ്കര പോഷായിട്ടുള്ള വീടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ തിരിച്ചു വന്ന് ഇവിടെയുള്ള എല്ലാ ചെയേഴ്സും ഇതുപോലെ ഓരോരുത്തർ ഓരോരുത്തർ സ്പോൺസർ ചെയ്ത് വന്നു കേട്ടോ. നടക്കാൻ സുഖമുണ്ട്, പക്ഷേ പ്രശ്നം എന്തെന്ന് വെച്ചാൽ ഈ പഞ്ഞിക്കാട പഞ്ഞി പറന്ന് നടക്കും. നന്നായിട്ട് ശ്വാസം വലിച്ചെടുക്കാൻ തന്നെ ഒരു പേടി. ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്. ഇവിടെ വന്നിട്ടാണ് ഞാൻ ഇത് കുറച്ച് മുമ്പ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, അത് കുറച്ച് അവിടെ വന്നിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ മൊത്തം എന്താ പറയണേ, ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത് ആ ഒരു റോഡും എല്ലാം ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും കേട്ടോ. കണ്ട റോഡ് എന്തുവാണ് ഓരോ പ്രാവശ്യം കയറി വരുമ്പോഴും.
ഇവിടെ എഴുതിയിട്ടുണ്ട്.
ഇതുണ്ടോ?
ഓ ആ ഇതെന്താണ് ഇതാ? അയ്യോ, ഇവിടെ ഒരു സംഭവം ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം.
0 1 2.
ഓ
എത്ര വെട്ടോന്നേ, ചിലപ്പോൾ മറന്നതായിരിക്കാം.
എത്ര
1 2 3 ഒരേ കല്ല് വയ്ക്കും, മനസ്സിലായോ?
ആ ഓരോ എത്ര വട്ടം കയറി വന്നു കയറി വന്നു. അപ്പോൾ ഫസ്റ്റ് വട്ടം കയറി വരുമ്പോൾ
നമ്മൾ വാമപ്പ്.
വാമപ്പ്.
ജസ്റ്റ് വാമപ്പേ ആയുള്ളൂ. ആ next let's go, next good job, next great job, next keep going, next impressive, next fantastic, next amazing, next extraordinary, next
best
beast, beast എന്നാണ്, next champion, next god GOAT, എന്തോ ഫുൾ ഫോം എന്തോ ഉണ്ട് കേട്ടോ, ഫുൾ ഇതിട്ടിരിക്കുന്നത്.
beast. ആ beast. got got
Next the one above all.
above all, one above all.
ഇങ്ങനെ നമ്പേഴ്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ, കണ്ടോ?
ആ കൊള്ളാം കേട്ടോ.
ആണല്ലേ. നമ്മളെന്തായാലും ഇത് ഇറങ്ങുവാണ് കേട്ടോ. ഇറങ്ങുന്ന സമയത്ത് അയ്യോ ഇവിടെ നേരത്തെ കണ്ടവരാന്ന് തോന്നട്ടാ, ഒരു വേണ്ട, നമ്മൾ നേരത്തെ ഇവരെ കണ്ടായിരുന്നു.
ആ
ഈ അപ്പൂപ്പനാണ്ടോ 18 വട്ടമാണ് ഒരു ദിവസം ഈ സ്റ്റെപ്പ് കയറുന്ന.
ടൈം 4 4.
4 ടൈംസ് ആയുള്ളൂ കേട്ടോ. ഞാനും കുറച്ച് സ്പീഡിന് ഇറങ്ങാൻ പോവേണേ, കാരണം എനിക്ക് തറയിൽ നോക്കാതെ ഇറങ്ങാൻ പറ്റത്തില്ല, എനിക്ക് പേടിയാണ്. പക്ഷേ കുത്തനെയല്ല കിടക്കുന്നത് കണ്ടോ, ഇങ്ങനെ ഒരു സ്പേസ് ഉണ്ട്. പിന്നെയാണ് വീണ്ടും താഴേക്ക് പോകുന്നത്. ഇവിടെ വെട്ടമായപ്പോഴത്തേക്കും കണ്ടോ റോഡ് ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ഇവർ കണ്ട് ഇവിടെ ഇരിപ്പായി.
ഇത് എന്തരാ അലർജി, എന്തരാ പഠിക്കാനൊക്കെ ഏതോ ഒരു ട്രെയിനിങ്ങിന് എനിക്കിത് ഉണ്ടായിരുന്നു.
ഇതെന്തെങ്കിലും മിക്കവാറും ഇത് വെച്ചിട്ടായിരിക്കും
ആ എന്തരാ ഒരു ഉണ്ടായിരുന്നു.
തലേണ ഉണ്ടാക്കണം. മിക്കവാറും ഇത് കൃഷിയാണെന്ന് തോന്നുന്നു, നമ്മൾ റബ്ബർ കൃഷി നടക്കുന്ന കണക്ക്.
ആ കൃഷിയല്ല, കൃഷിയൊന്നുമല്ല, ഇത് വേറെ കാട്ട് ചെടികളാണ്. എവിടെയും നോക്കിയാലും ഇത് കാണാം ഈ കാനഡയിൽ ഈ ചെടി. ചെടിയല്ല.
അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകാനായിട്ട് ഇറങ്ങിയിട്ട് നമ്മളെന്തായാലും സ്റ്റെപ്പ് ഇറങ്ങി വന്നു കണ്ടോ. അപ്പം ഞാൻ നേരത്തെ ഒരു അപ്പൂപ്പനെ കാണിച്ചില്ല. അപ്പൂപ്പൻ അഞ്ചാമത്തെ വട്ടം 5 വട്ടം കയറി, ഇനി അടുത്ത ആറാമത്തെ വട്ടം കയറാനായിട്ട് പോയിട്ടുണ്ട്. അങ്ങനെ 18 ടൈം പുള്ളി ഇങ്ങനെ കയറി ഇറങ്ങുകയും ചെയ്യുമെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇവിടെ വന്ന ആൾക്കാരൊക്കെ കുറേ പേര് ഇങ്ങനെ തിരിച്ചു പോകാനായിട്ട് പോവാണ് കേട്ടോ. വന്നവരെല്ലാവരും ഇതുപോലെ ഫുഡും സകല സാധന സാമഗ്രികളായിട്ടാണ് ഇവിടെ വന്ന് കുക്ക് ചെയ്യലും ഫാമിലിയായിട്ട് ഫുള്ള് വന്നിട്ടേ. അപ്പോൾ അവർക്ക് ഇങ്ങനെ തിരിച്ചു പോകാൻ ഇറങ്ങി. അപ്പോൾ നമ്മളും പോകാനായിട്ട് ഇതാ വണ്ടിയിലോട്ട് കയറുവാണ് കേട്ടോ.
അങ്ങനെ എന്തായാലും നമ്മളിതേ തിരിച്ച് വീടെത്തി. ഇപ്പോഴേ 5:30 മണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഒന്ന് ഫ്രഷ് ആയിട്ട് വേണം ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട്. ഇനി നമ്മൾ രാത്രി അവിടെയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് പോകാമെന്ന് കരുതിയിട്ടാണ് നമ്മൾ വീട്ടിൽ വന്നിട്ട് പോകുന്നത്. ഞാനിവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ടല്ലേ അവരുടെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ പിന്നെ വെറും കൈയോടുകൂടി കയറി ചെല്ലുന്നത് ശരിയല്ലല്ലോ. എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് പോകാമെന്ന് കരുതിയിട്ട് ഞങ്ങളിത് സേഫ് വേ എന്ന് പറയുന്നൊരു ഷോപ്പിലേക്ക് കയറി. അപ്പോൾ ഏട്ടൻ പറഞ്ഞു എന്തെങ്കിലും ഒരു ഫ്ലവർ എടുക്കാൻ പറഞ്ഞു. പിന്നെ ഞങ്ങൾ നേരെ പോയത് കേക്കിൻ്റെ സെക്ഷനിലേക്കാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയത്, ഞങ്ങളുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ കുറച്ച് കുറച്ച് കേക്കൊക്കെ അല്ലേ ഉണ്ടാക്കി വെക്കുള്ളൂ. ഇവിടെയാണെങ്കിൽ എന്താ പറയുന്നത്, കേക്കിൻ്റെ ഒരു വിപുലമായ ശേഖരം എന്ന് പറയുന്നത് കണക്ക് പല പല ഫ്ലവേഴ്സിലും കളേഴ്സിലും ഡിസൈൻസിലും ഒക്കെയുള്ള ഒരുപാട് കേക്കുകൾ ഇങ്ങനെ ഓൾറെഡി മേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് കൊതി തോന്നും. ഞങ്ങൾ അവർക്ക് വേണ്ടി വാങ്ങിച്ചത് ഒരു ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ ഒരു കേക്കാണ് കേട്ടോ. പക്ഷേ നമ്മുടെ നാട്ടിലെ പോലെ ഭയങ്കര ബ്ലാക്ക് ഫോറസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളത് അങ്ങനെയല്ലേ, അങ്ങനെയൊക്കെ കരുതിയിട്ടാണ് വാങ്ങിച്ചത്. പക്ഷേ അവിടെ ചെന്ന് നമ്മൾ കട്ട് ചെയ്ത് ഞങ്ങളൊരു പീസ് കഴിച്ചു കേട്ടോ. അപ്പോഴാണ് മനസ്സിലായത് ഇവിടുത്തെ കേക്കിന് അവിടുത്തെ പോലെ ഭയങ്കര മധുരമൊന്നുമില്ല, ചെറിയ കയ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് നമുക്ക് അറിയത്തില്ലായിരുന്നു. അപ്പം നമ്മളൊരു കേക്ക് സെലക്ട് ചെയ്തു. അതിനുശേഷം ഒരു ഫ്ലവർ എടുക്കാമെന്ന് കരുതി ആ ഒരു സെക്ഷനിലേക്ക് പോയി കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എനിക്കും വീട്ടിലത്തേക്കൊരു ഫ്ലവർ വേണോ തോന്നി ഞാൻ ഒരെണ്ണം എടുത്തു കേട്ടോ. അതായത് അവർക്ക് എടുത്തത് ഈ ഒരു യെല്ലോയാണ്, അതിൻ്റെ സെയിം തന്നെയാണ് ഞാനും എടുത്തത്. പിന്നെ ഈ കയ്യിൽ കാണുന്ന പാക്കറ്റ് എന്ന് പറയുന്നത് ഒരു സൺഫ്ലവറിൻ്റെയും അതുപോലെ തക്കാളി, മുളക് ഇതൊക്കെ നടാനുള്ള വിത്താണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ചെടിച്ചട്ടിയും സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിൽ തന്നെ ചെറുതായിട്ട് ഇതൊക്കെ ഒന്ന് നട്ട് പിടിപ്പിക്കാം എന്ന് കരുതിയിട്ടാണ് കേട്ടോ അതൊക്കെ വാങ്ങിച്ചത്. അവർക്ക് കൊടുക്കാനായിട്ട് ഫ്ലവർ കേക്കും ഇതാണ് അവർക്ക് കൊടുക്കാൻ പോണത്. രണ്ടെണ്ണല്ലേ ഉള്ളൂ? ആ, രണ്ടെണ്ണേ ഉള്ളൂ. അങ്ങനെ എന്തായാലും ഞങ്ങൾ കടയിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് നേരെ അവരുടെ അപ്പാർട്ട്മെൻറ്റിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ദേ കേക്കും മഞ്ഞ പൂവും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയാണ് കേട്ടോ.
ഇവിടെ പോവാം.
ഇതാണ് കേട്ടോ അകത്തുള്ളൊരു വ്യൂ, ഇത് പുറത്തുള്ള വ്യൂ. അപ്പോൾ അന്നത്തെ ദിവസം ഉച്ചയ്ക്കും വൈകിട്ടും നല്ല സൂപ്പർ ഡ്യൂപ്പർ അടിപൊളി ഹെവി ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് റെസ്റ്റോറൻറ്റിൽ പോയിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിന് തൊട്ട് മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ആ വീഡിയോയുടെ പാർട്ട് 2 സെക്ഷനാണ് കേട്ടോ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടേക്കണേ. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിരിക്കാം കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം രാത്രിയും നല്ല സൂപ്പർ ബിരിയാണി ആയിരുന്നു.
അപ്പോൾ സമയം ദേ 11:45. ഇപ്പോഴാണ് ഞങ്ങൾ പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് വന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. സോ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. മാത്രമല്ല അടുത്തൊരു ബെല്ലൈക്കനുണ്ട്, അതും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേഗം കാണാൻ പറ്റും കേട്ടോ. നല്ല ടയേർഡായിട്ടുണ്ട്. അപ്പോൾ ഇന്നേക്ക് ബൈ ബൈ, ടേക്ക് കെയർ.